Hello guys, welcome back to my channel.
അസ്സലാമലൈക്കും, Rubee Hiba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗായ്സ്, നിങ്ങൾ വിചാരിക്കില്ലേ ഞങ്ങൾ എവിടെയാണെന്ന്?
എവിടെയാണ് ഞങ്ങൾ? മീൻ വല്ലം പുഴേന്റെ അവിടെയാണ് കേട്ടോ.
ഞങ്ങൾ മീൻ വലയാണ്. അപ്പൊ ഞങ്ങൾ പിടിച്ച മീൻ കാണിച്ചു.
ഇപ്പൊ കാണിച്ചു കൊടുത്താ ഇതാണ് ഞങ്ങൾ പിടിച്ച മീന്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഞാനില്ലേ പുഴയിലിരുന്നിട്ട് ഞാൻ വീടിന് മീനെ പിടിക്കും. അത്രേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കുഞ്ഞിത് പിടിച്ചു.
എന്നാലും പിടിച്ചിട്ടവള് കൊറേ നീന്തി കളിച്ചങ്ങള്. പക്ഷെ വ്ലോഗ് എടുക്കാൻ പറ്റിയില്ല.
ഇമ്മ ഇങ്ങനെ ഇങ്ങനെ
ഓളുടെ വീഡിയോ എടുക്കാൻ വന്നതാ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ടോ, കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയപ്പോ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയി.
അപ്പല്ലേ എടുക്കാൻ തോന്നണില്ലേ കളിക്കുമ്പളേ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ വന്ന സ്ഥലത്തിന്റെ പ്രകൃതി കാണണ്ട, പ്രകൃതി. ഞങ്ങൾക്ക് പറ്റിയത് അവിടെയാണ്. അവിടെ ഞങ്ങൾ കൊറേ വട്ടം കളിച്ചു.
അവൾക്ക് ഇരിക്കാനും സ്ഥലം ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഞാനൊക്കെ നീന്തി ഉമ്മ ഇങ്ങനെ പിടിച്ചപ്പോ ഇങ്ങനെ നീന്തി അടിപൊളിയായിരുന്നു, നല്ല ഇഷ്ടമാണ് ഗൈസ്.
അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാണേ.
അപ്പൊ ഗൈസ് ഇപ്പൊക്കെ എടുത്തുകൊണ്ടാ നല്ല ബുദ്ധിമുട്ടാട്ടോ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോയി കേറട്ടെ ഗൈസ്. എന്നാലും ഇപ്പൊ ഞങ്ങളുടെ തോടുമലയായിട്ട് ഒരുപാട് സന്തോഷായിട്ടാ. സെറ്റ് പ്ലേസ് ആണ്, അടിപൊളിയായി. അപ്പൊ ഞങ്ങളുടെ ഹോട്ടലിൽ എത്തി ഗൈസ്. എത്തി.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടിച്ചു പൊട്ടിക്കണം.
ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കണം.
ടാറ്റാ.
ബൈ.